സംസ്ഥാനത്തിൻ്റെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും ഉയർന്ന വിജയശതമാനമാണ് ഈ വർഷത്തെ SSLC ഫലം പുറത്തു വന്നപ്പോൾ നമുക്ക് കാണാനായത്. മുഴുവൻ വിഷയങ്ങൾക്കും A+ നേടിയ ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികളുള്ള ജില്ല മലപ്പുറം ജില്ലയായതും നാം കാണുകയുണ്ടായി. SSLCയുടെ ഫലം പുറത്തു വന്ന് +1 പ്രവേശന നടപടികൾ ആരംഭിച്ച ഈ സന്ദർഭത്തിൽ എത്തി നിൽക്കുമ്പോൾ നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ടൊരു വിഷയമാണ് സംസ്ഥാനത്ത് +1-ന് മതിയായ പഠനാവസരങ്ങളില്ല എന്ന് പറയുന്ന സാഹചര്യം. വിശിഷ്യ മലബാറിലെ ജില്ലകളിൽ SSLCക്ക് വിജയിച്ച മുഴുവൻ വിദ്യാർത്ഥികൾക്കും സർക്കാർ മേഖലയിൽ മതിയായ പഠനാവസരങ്ങളില്ല എന്ന് പറയുന്നത്, സീറ്റില്ല എന്ന് പറയുന്നത് കഴിഞ്ഞ 2 പതിറ്റാണ്ടായി കേരളത്തിൽ നിലനിന്നുകൊണ്ടിരിക്കുന്ന ഏറ്റവും ഗൗരവപ്പെട്ട ഒരു വിവേചനമായി നമ്മൾ മനസ്സിലാക്കുകയാണ്. ഈ വർഷത്തെ SSLC ഫലം പുറത്തു വന്നപ്പോൾ 50,000-ത്തിലധികം വിദ്യാർത്ഥികൾക്കാണ് മലബാറിലെ ജില്ലകളിൽ സർക്കാർ മേഖലയിൽ +1-ന് പഠിക്കുവാൻ സീറ്റില്ല എന്ന് പറയുന്ന സാഹചര്യമുള്ളത്. ഇത് ഏതെങ്കിലും സംഘടനകളോ വ്യക്തികളോ പറയുന്നതല്ല, മറിച്ച് സർക്കാരിൻ്റെ തന്നെ ഔദ്യോഗികമായ രേഖകളിൽ തന്നെ കേരളത്തിലെ വിവിധ മേഖലകളിൽ പ്രാദേശികമായി മലബാറിലെ ജില്ലകളിൽ +1-ന് സീറ്റില്ല എന്ന് പറയുന്ന സാഹചര്യം നമുക്ക് കാണാൻ കഴിയും. ഇത് നമ്മൾ മനസ്സിലാക്കുമ്പോൾ, ഇത് കാണുമ്പോൾ തന്നെയാണ് കേരളത്തിലെ എറണാകുളം മുതലുള്ള ജില്ലകളിൽ, തിരുവനന്തപുരം വരെയുള്ള ജില്ലകളിൽ SSLCയിൽ വിജയിച്ച വിദ്യാർത്ഥികൾക്ക് അവരുടെ എണ്ണത്തേക്കാൾ കൂടുതൽ സീറ്റുകൾ ഈ ജില്ലകളിൽ, എറണാകുളം മുതലുള്ള ജില്ലകളിൽ നിലനിൽക്കുമ്പോഴാണ് മലബാറിലെ ജില്ലകളിൽ SSLCയിൽ വിജയിച്ച വിദ്യാർത്ഥികളുടെ എണ്ണത്തേക്കാൾ കുറവ് വരുന്ന പഠനാവസരങ്ങൾ, സീറ്റുകൾ നിലനിൽക്കുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയുക. ഈ പ്രാദേശിക വിവേചനമെന്ന് പറയുന്നത് ഗൗരവപ്പെട്ട ഏറ്റവും അപകടകരമായ ഒരു വിവേചനമായി, മനുഷ്യാവകാശ ലംഘനമായി മനസ്സിലാക്കുവാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ഈ മനുഷ്യാവകാശ ലംഘനം സവിശേഷമായി ഈ വർഷത്തെ ഒരു പ്രത്യേകതയല്ല, കഴിഞ്ഞ വർഷത്തെ പ്രത്യേകതയല്ല, കഴിഞ്ഞ 2 പതിറ്റാണ്ടായി കേരളത്തിൽ നിലനിന്നുകൊണ്ടിരിക്കുന്ന ഒരു വിവേചനമാണെന്ന് നമുക്ക് കണക്കുകൾ തന്നെ വ്യക്തമാകുന്ന യാഥാർത്ഥ്യമാണ്. ഈ നിലവിൽ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഇടതുപക്ഷ സർക്കാർ അധികാരത്തിലേക്ക് ഏറിയപ്പോൾ തന്നെ അവരുടെ പ്രകടന പത്രികയിൽ വ്യക്തമായി അവർ എഴുതി വച്ചിരിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. അവർ അധികാരത്തിൽ വരികയാണെങ്കിൽ മലബാറിൽ പ്രത്യേകമായ പാക്കേജ് നടപ്പിലാക്കുമെന്നും അതിൽ വിദ്യാഭ്യാസ മേഖലയ്ക്ക് സവിശേഷമായ ഊന്നൽ നൽകുമെന്ന് ഇപ്പോഴും അവരുടെ പ്രകടന പത്രികയിൽ എഴുതി വെച്ചതായിട്ട് നമുക്ക് കാണാൻ കഴിയും.
ചരിത്രത്തിൽ ആദ്യമായി തുടർഭരണം ലഭിച്ചു എന്നവകാശപ്പെട്ട് 8 വർഷങ്ങൾ പൂർത്തിയാക്കുന്ന ഇടതുപക്ഷ സർക്കാർ അവരുടെ വിദ്യാഭ്യാസ മേഖലയിലെ, കേരളത്തിലെ പൊതുവിദ്യാഭ്യാസ രംഗത്തെ അവരുടെ പ്രധാനപ്പെട്ട നേട്ടമെന്ന് പറയുന്നത് ചില വാഗ്ദാനങ്ങളും അതുപോലെ തന്നെ അവകാശവാദങ്ങളും മാത്രമാണെന്ന് നമുക്ക് ഈ പ്ലസ് വണ്ണിൻ്റെ സീറ്റ് പരിമിതിയെ മുന്നിൽ വെച്ച് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും. കേരളത്തിൽ മലബാർ ജില്ലകളിൽ 50,000-ത്തിലധികം വിദ്യാർത്ഥികൾക്കാണ് ഈ വർഷം പ്ലസ് വണ്ണിന് പഠിക്കാൻ സീറ്റില്ല എന്ന് പറയുന്ന സാഹചര്യം നിലനിൽക്കുന്നത്. മുഴുവൻ വിഷയങ്ങൾക്ക് A+ നേടിയ വിദ്യാർത്ഥിക്കു പോലും അവർ ആഗ്രഹിക്കുന്ന, അതല്ലെങ്കിൽ അവർക്ക് തൊട്ടടുത്തുള്ള, അതല്ലെങ്കിൽ അവരാഗ്രഹിക്കുന്ന കോഴ്സുകളിൽ പഠിക്കുവാൻ സീറ്റ് ലഭിക്കുന്നില്ല എന്ന് പറയുന്ന സാഹചര്യവും മലബാറിലെ ജില്ലകൾ നേരിട്ടു എന്ന് നമുക്ക് കാണാൻ കഴിയും. ഇത് ഗുരുതരമായ ഒരു മനുഷ്യാവകാശ ലംഘനമാണ്. വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഉപരിപഠനം, തുടർ പഠനം ആരംഭിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘട്ടമാണ് ഹയർ സെക്കൻഡറി മേഖല എന്ന് പറയുന്നത്. നമ്മുടെ നാട്ടിൽ നിർബന്ധവും സൗജന്യവുമായ സാർവത്രികവുമായ വിദ്യാഭ്യാസം ഒരവകാശമായി നിലനിൽക്കുന്നിടത്താണ് കേരളത്തിൽ പ്രാദേശികമായി മലബാറിലെ ജില്ലകളിൽ പതിനായിരക്കണക്കിന് വിദ്യാർത്ഥികൾക്ക് സർക്കാർ മേഖലയിൽ സീറ്റ് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്ന് നമുക്ക് കാണാൻ കഴിയുന്ന ഗുരുതരമായ വസ്തുത നിലനിൽക്കുന്നത്. ഇത് സംസ്ഥാന സർക്കാരുകളോട്, അത് ഇടതുപക്ഷ സർക്കാരിനോട് മാത്രമല്ല, കേരളത്തിൽ ഇതുവരെ മാറി മാറി ഭരിച്ച ഇടത് വലത് സർക്കാരുകളുടെ ശ്രദ്ധയിൽ വിദ്യാർത്ഥി സംഘടനകൾ, പൗരാവകാശ സംഘടനകൾ, സാമൂഹ്യ പ്രസ്ഥാനങ്ങൾ, വ്യക്തികൾ എല്ലാവരും ശ്രദ്ധയിൽപ്പെടുത്തുമ്പോഴും ചില പൊടിക്കൈകൾ കൊണ്ട് മാത്രം, അതല്ലെങ്കിൽ ചില വാഗ്ദാനങ്ങൾ കൊണ്ട് മാത്രം, ചില കണക്കിലെ കളികൾ കൊണ്ട് മാത്രം ഈ പ്രശ്നത്തെ പരിഹരിക്കുവാനുള്ള ശ്രമങ്ങൾ നടത്തിയതാണ് നമുക്ക് കാണാൻ കഴിയുന്ന വസ്തുത. നമുക്കറിയാം, നാളിതുവരെ സംസ്ഥാന സർക്കാരുകൾ നടപ്പിലാക്കിയ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പരിഹാരമാർഗമാണ് മലബാറിലെ സീറ്റ് പ്രതിസന്ധി പരിഹരിക്കുന്നതിന് മാർജിനൽ സീറ്റ് വർധനവ് നടപ്പിലാക്കുന്നു എന്ന് പറയുന്ന സാഹചര്യം. മാർജിനൽ സീറ്റ് വർധനവ് എന്ന് പറയുന്നത് ഒരു ക്ലാസ് റൂമിൽ 50 വിദ്യാർത്ഥികൾ പഠിക്കുന്നുണ്ടെങ്കിൽ അതേ ക്ലാസ് റൂമിൽ തന്നെ വീണ്ടും വിദ്യാർത്ഥികളെ കുത്തി നിറക്കുന്ന അങ്ങേയറ്റം വിദ്യാർത്ഥി ദ്രോഹ നടപടിയുടെ പേരാണ്. കേരളത്തിൽ മലബാർ ജില്ലകളിൽ 50ഉമല്ല 50-ലധികം വിദ്യാർത്ഥികൾ, 60ഉം 65ഓളം വിദ്യാർത്ഥികൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഓരോ ക്ലാസ് റൂമുകളിലും എന്നത് നമുക്ക് കാണാൻ കഴിയുന്ന വസ്തുതയാണ്. 50 വിദ്യാർത്ഥികൾക്ക് ഒരു അധ്യാപകൻ എന്നുള്ള അനുപാതം നിലനിൽക്കുമ്പോൾ, അതല്ലെങ്കിൽ അതിലും കുറവ് അനുപാതം ആവശ്യമുള്ളിടത്താണ് ഓരോ സ്കൂളുകളിലെയും ക്ലാസ് മുറികൾ തിങ്ങി നിറഞ്ഞ് പഠിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യം മലബാർ ജില്ലകളിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. ഒരേ സമയം മലബാറിലെ ജില്ലകളിൽ വിദ്യാർത്ഥികൾക്ക് ആവശ്യമായ പഠനാവസരങ്ങൾ ഇല്ലാതിരിക്കുകയും പ്രാദേശികമായി മറ്റൊരു മേഖലയിൽ കേരളത്തിലെ തന്നെ മറ്റു ജില്ലകളിൽ, എറണാകുളം മുതലുള്ള ജില്ലകളിൽ സീറ്റുകൾ ഒഴിഞ്ഞുകിടക്കുകയും ചെയ്യുന്ന അങ്ങേയറ്റം അസന്തുലിതമായൊരു വിവേചനം നിലനിൽക്കുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. ഇത് പഠിക്കുവാനും ഇതിനാവശ്യമായ പരിഹാര നടപടികൾ നടപ്പിലാക്കുവാനുമാണ് സംസ്ഥാന സർക്കാർ തന്നെ പ്രൊഫസർ വി കാർത്തികേയൻ നായരുടെ നേതൃത്വത്തിലുള്ള കമ്മിറ്റിയെ നിയോഗിക്കുകയും, എന്നാൽ ആ കമ്മിറ്റി നിയോഗിച്ച കണ്ടെത്തലുകൾ എന്താണെന്ന് അവതരിപ്പിക്കുവാനോ ആ കണ്ടെത്തലുകൾ നടപ്പിലാക്കുവാനോ പോലും സംസ്ഥാന സർക്കാർ ഇതുവരെ തയ്യാറായിട്ടില്ല എന്ന് നമുക്ക് കാണാൻ കഴിയും. ഇത് മനസ്സിലാക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്ന വസ്തുത, കേരളത്തിലെ മലബാർ ജില്ലകളിൽ കൃത്യമായ അവകാശ നിഷേധം, അതല്ലെങ്കിൽ പ്രാദേശികമായ അസന്തുലിതത്വം, വിവേചനങ്ങൾ തുടർക്കഥയായി നിലനിന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. ഇത് പൊതുവിദ്യാഭ്യാസ രംഗത്ത് നിന്ന് തുടങ്ങി ഉന്നത വിദ്യാഭ്യാസം വരെ നീണ്ടു നിൽക്കുന്ന സാഹചര്യം, അത് യൂണിവേഴ്സിറ്റികളുടെ കാര്യത്തിൽ, അതുപോലെ തന്നെ വിദ്യാഭ്യാസ മേഖലയിലെ വിഭവങ്ങളുടെ വിതരണങ്ങളുടെ കാര്യത്തിൽ, വിദ്യാഭ്യാസ ഉപജില്ലകളുടെ കാര്യത്തിൽ, അധ്യാപക നിയമനങ്ങളുടെ കാര്യത്തിൽ, സ്കൂളുകളുടെ കാര്യത്തിൽ, അങ്ങനെ തുടങ്ങി ഓരോ രംഗങ്ങളിലും ഈ വിവേചനം നിലനിൽക്കുന്നതായിട്ട് കാണാൻ കഴിയും. ഇതിന്റെ അടിസ്ഥാനപരമായ തുടക്കം ഹയർ സെക്കൻഡറിയിൽ നിന്ന് തന്നെ ആകുമ്പോഴാണ് നമുക്കത് മനസ്സിലാക്കുവാൻ കഴിയുന്ന ഏറ്റവും ഗൗരവപ്പെട്ട സാഹചര്യമുള്ളത്. കേരളത്തിൽ മലബാറിലെ ജില്ലകളിൽ പതിനായിരക്കണക്കിന് വരുന്ന വിദ്യാർത്ഥികൾ ഓരോ വർഷവും പുറന്തള്ളപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്ന് പറയുന്ന സാഹചര്യം. ഇതിനെ നമ്മൾ മനസ്സിലാക്കുന്ന ഈ പ്രാദേശികമായ വിവേചനത്തെ സംസ്ഥാന സർക്കാർ അടിയന്തരമായി പരിഹരിക്കുവാൻ ആവശ്യമായ ഇടപെടലുകൾ മലബാറിലെ ജില്ലകളിൽ വിദ്യാഭ്യാസ മേഖലയിൽ നടത്തണമെന്നാണ് ആവശ്യപ്പെടാനുള്ളത്. പക്ഷേ ഇടതുപക്ഷ സർക്കാർ ഇത് നടത്തുന്നില്ല എന്നത് മാത്രമല്ല, അങ്ങേയറ്റം വംശീയമായ മുൻവിധിയോടുകൂടി മലബാറിലെ, മലപ്പുറത്തെ, അതല്ലെങ്കിൽ മലബാറിലെ വ്യത്യസ്തമായ ജില്ലകളെ ഈ പ്രശ്നം ഉന്നയിച്ചുകൊണ്ട് മുന്നോട്ട് വരുമ്പോൾ അതിനെ എതിരിടുന്നു, അതല്ലെങ്കിൽ അതിന് മറുപടി നൽകുന്നു എന്ന് നമുക്ക് കാണാൻ കഴിയും. വിദ്യാഭ്യാസ മന്ത്രി തന്നെ ഔദ്യോഗിക രേഖകളിൽ അല്ലെങ്കിൽ ഔദ്യോഗിക മറുപടികളിൽ തന്നെ നിങ്ങളെന്തിനാണ് മലപ്പുറം പ്രശ്നമെന്നുള്ള നിലക്കും, അതല്ലെങ്കിൽ മലബാറിൽ ഇങ്ങനെ പ്രശ്നമില്ല എന്ന് പറഞ്ഞുകൊണ്ടും അങ്ങേയറ്റം പരിഹാസ്യമായ വിദ്യാർത്ഥി സമൂഹത്തെ വഞ്ചിക്കുന്ന മറുപടികൾ വിദ്യാഭ്യാസ മന്ത്രിയുടെ അടുക്കിൽ നിന്ന് പോലും നമുക്ക് കാണാൻ കഴിയുന്നത്. എന്നാൽ ഒരു ഘട്ടത്തിൽ മലബാർ ജില്ലകളിൽ സീറ്റ് പ്രതിസന്ധി ഉണ്ട് എന്ന് അറിയുമ്പോഴാണ് മാർജിനൽ സീറ്റ് വർധനവടക്കമുള്ള പരിഹാരങ്ങളുമായി സംസ്ഥാന സർക്കാർ തന്നെ മുന്നോട്ട് വരുന്നത് നമുക്ക് കാണാൻ കഴിയും. ഇത് ഇനിയും ഇങ്ങനെ തുടരുവാൻ നമുക്ക് അനുവദിക്കുക സാധ്യമല്ല. കഴിഞ്ഞ ദിവസം മലപ്പുറത്ത് പരപ്പനങ്ങാടിയിലെ ഹാദി റുഷ്ദ എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയുടെ ഒരു വാർത്ത നമ്മളെല്ലാവരും കണ്ടിട്ടുണ്ടാകും. രണ്ടാമത്തെ അലോട്ട്മെന്റ് വന്നിട്ടും ആ പെൺകുട്ടിക്ക് സീറ്റ് ലഭിക്കാത്ത വിഷമ സാഹചര്യത്തിൽ ആ വിദ്യാർത്ഥിനി ആത്മഹത്യ ചെയ്യുകയും ചെയ്യുന്ന സാഹചര്യമുണ്ടായി. കുടുംബാംഗങ്ങൾ പറയുന്നത് അവരുടെ കൂടെ പഠിച്ചുകൊണ്ടിരിക്കുന്ന മുഴുവൻ വിദ്യാർത്ഥികൾക്കും അലോട്ട്മെന്റ് ലഭിച്ചപ്പോൾ ആ വിദ്യാർത്ഥിക്ക് അലോട്ട്മെന്റ് ലഭിക്കാതെ, പ്ലസ് വണ്ണിന് സീറ്റ് ലഭിക്കാതെ പുറത്തു നിർത്തപ്പെട്ടപ്പോഴാണ്, അതിൻ്റെ മനോവിഷമത്തിലാണ് ആ വിദ്യാർത്ഥി ജീവനൊടുക്കിയതെന്ന് കുടുംബാംഗങ്ങൾ പോലും ആരോപിക്കുന്നുണ്ട്. കേരളത്തിലെ പ്രാദേശികമായി വിദ്യാഭ്യാസ മേഖലയിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന അങ്ങേയറ്റത്തെ ഗുരുതരമായ അവകാശ നിഷേധത്തിന്റെ ഒരു ഇരയായി, രക്തസാക്ഷിയായി ഹാദി റുഷ്ദ എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയും നമുക്ക് കാണാൻ കഴിയും. ഇത് വലിയ അർത്ഥത്തിൽ ഇപ്പോൾ 99%-ലധികം വിദ്യാർത്ഥി വിജയ ശതമാനം നേടിയപ്പോൾ ആ 50,000-ത്തിലധികം വിദ്യാർത്ഥികൾ പുറത്താക്കപ്പെടുന്ന സാഹചര്യം ഇതിനിയും വർദ്ധിക്കുവാനും ഈ സാഹചര്യം നിലനിൽക്കുവാനും ഒക്കെയാണ് മലബാറിലെ ജില്ലകളിൽ ഇപ്പോഴും സാഹചര്യമുള്ളത്. ഈ സാഹചര്യം അടിയന്തരമായി പരിഗണിച്ചുകൊണ്ട് അതിൽ പരിഹാരമായി, കൃത്യമായ പരിഹാരമായി നമുക്ക് മുന്നോട്ട് വെക്കാനുള്ളത് മതിയായ ബാച്ചുകൾ, സ്ഥിരം ബാച്ചുകൾ മലബാറിലെ ജില്ലകളിൽ അനുവദിക്കുകയും അങ്ങനെയുള്ള ഒരു സ്ഥായിയായ സ്ഥിരമായൊരു പരിഹാരത്തോടു കൂടി ഈ പ്ലസ് വണ്ണിൻ്റെ സീറ്റിൻ്റെ പരിമിതിയെ പരിഹരിക്കുവാനും അത് മനസ്സിലാക്കുവാനുമുള്ള ഒരു ഇടപെടൽ സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകണമെന്നാണ് നമുക്ക് ആവശ്യപ്പെടാനുള്ളത്. അതല്ലാതെ കേവലമായ പരിഹാര നടപടികൾ കൊണ്ട്, താൽക്കാലികമായ പരിഹാര നടപടികൾ കൊണ്ട്, അതല്ലെങ്കിൽ കപടമായ ചില കണക്കിൻ്റെ കളികൾ കൊണ്ട് നിങ്ങൾക്ക് പരിഹരിക്കുവാൻ കഴിയുന്നതല്ല മലബാറിലെ വിദ്യാഭ്യാസ മേഖലയിലെ വിവേചനമെന്ന് പറയുന്നത്. ഇനിയും ഇതിങ്ങനെ നിശബ്ദമായി കണ്ടു നിൽക്കുവാൻ നമുക്ക് കഴിയാവുന്ന സാഹചര്യമല്ല. കേരളത്തിലെ പ്ലസ് വണ്ണിലെ പ്രവേശന നടപടികൾ ആരംഭിക്കുമ്പോൾ മലബാറിലെ ജില്ലകളിലെ മുഴുവൻ വിദ്യാർത്ഥികൾക്കും മതിയായ ന്യായമായ പഠനാവസരങ്ങൾ ഉറപ്പുവരുത്തൽ സംസ്ഥാന സർക്കാരിൻ്റെ ബാധ്യതയാണെന്ന് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്നു.